ഷഷ്ടി സംവത്സരാണാം മധ്യേ ക്രോധിനാമ സംവത്സരേ ദക്ഷിണായനെ വർഷഋതൗ ശ്രാവണമാസേ കൃഷ്ണപക്ഷേ ചതുർദശി പുണ്യതിഥൗ മന്ദവാര യുക്തായാം പുണർതം നക്ഷത്രം യുക്തായാം ശുഭനക്ഷത്ര ശുഭയോഗ ശുഭകരണ ഏവം ഗുണ സകല വിശേഷേണ വിശിഷ്ടായാം കൃഷ്ണാകാവേര്യോ ദക്ഷിണാപ്രദേശേ പരശുരാമ നിർമ്മിതായാം കേരളഭൂമൗ ആനന്ദചന്ദ്രോദയം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രസന്നിധൗ സൂര്യനാരായണ സ്വാമി സന്നിധൗ അസ്മാകം സകുടുംബാനാം ക്ഷേമസ്ഥൈര്യ വീര്യവിജയ ആയുരാരോഗ്യ ഐശ്വര്യാദി അഭിവൃദ്ധ്യർത്ഥം മനോവാഞ്ച ഫലസിദ്ധ്യർത്ഥം അക്ഷയ തൃപ്ത്യർത്ഥം മമ സമസ്ത പിതൃന്നുദ്ദിശ്യ അമാവാസി ശ്രാദ്ധ തിലതർപ്പണം കൂർച്ചമുഖേന ആചാര്യമുഖേന ആദ്യകരിഷ്യേ നമോ നമ. തൊഴുകൈ മുഖത്തിന് മൂന്ന് പ്രദക്ഷിണം. കുശോസി കുശപൃഷ്ടോസി ബ്രഹ്മണ നിർമ്മിതം പുരാ പിണ്ഡസ്ഥാനെ ദർഭാസനം സ്വധാ. ദർഭ പിതൃപീഠമെന്ന് സങ്കല്പിച്ചുകൊണ്ട് തൂശനിലയിൽ വെക്കുക. വലതു കൈ നനയ്ക്കുക. വലതു കൈ കൊണ്ട് തന്നെ അല്പം എള്ളെടുത്ത് അതിലേക്ക് അല്പം ജലമൊഴിച്ച് കൈ ദർഭയ്ക്ക് മുകളിൽ നീട്ടിപ്പിടിക്കുക. ഓം ശിവഗോത്രം അനുഗാതമാനാം മാതൃന്വേഷി പിതൃന്വേഷി തിലോദകം സ്വധാ. ദർഭയ്ക്ക് മുകളിൽ കുടയുക. വീണ്ടും എള്ളും ജലവും ചേർത്ത് പിടിക്കുക. ഓം അസ്മിൻ കുലേ.